ഇതിലെന്താ ഇത്ര വൃത്തികേട്? ഈ വൃത്തികേട് സഹിച്ചല്ലേ എന്ന് പറഞ്ഞില്ലേ, എന്താ അത്? ഷാനവാസിനോട് ദേഷ്യപ്പെട്ട് റിയാസ്. ഗസ്റ്റായി എത്തിയ റിയാസ് പറഞ്ഞത് അനുസരിക്കാതെ ഷാനവാസ് എതിർത്ത് സംസാരിക്കുന്നു. റിയാസിനൊപ്പം ചേർന്ന് ആദിലയും ഷാനവാസിനോട് ദേഷ്യപ്പെടുന്നുണ്ട്. എത്ര ധനികരാണെങ്കിലും വൃത്തികേട് കാണിക്കരുതെന്ന് ഷാനവാസ്. ഞങ്ങൾ കാണിക്കുന്ന വൃത്തികേട് ക്ലീൻ ചെയ്യാനാണ് നിങ്ങളെ നിർത്തിയിരിക്കുന്നതെന്ന് ആദില പറഞ്ഞു. അപ്പോൾ ഈ വൃത്തികേട് ഇത്രയും കാലം സഹിച്ചില്ലേ എന്ന് ആദിലയെ ചൂണ്ടി ഷാനവാസ്. റിയാസ് ഷാനവാസ് പറഞ്ഞത് ഏറ്റുപിടിക്കുന്നു. നിങ്ങൾ എന്താണ് ഈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞത് എന്ന് ചോദിക്കുന്നു. ഹൗസിലെ എല്ലാവരും ദേഷ്യപ്പെടുന്നുണ്ട്. ആദില വല്ലാതെ തന്നെ ദേഷ്യപ്പെട്ട് ഷാനവാസിനോട് സംസാരിക്കുന്നു. ശരിക്കും ഗെയിമിന്റെ സമയത്ത് ക്യാരക്ടറായാണോ അതോ പേഴ്സണൽ ഇഷ്യൂ മനസ്സിൽ വെച്ചാണോ ഇവർ സംസാരിക്കുന്നത് എന്ന് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലാണ് ഇരുവരും സംസാരിച്ചത്. വളരെ മോശമായി തന്നെ രണ്ടുപേരും സംസാരിക്കുന്നുമുണ്ട്. ആദില വല്ലാതെ ദേഷ്യപ്പെടുന്നുമുണ്ട് ഷാനവാസിനോട്. എന്നാൽ നൂറ ആ സമയത്തൊന്നും ഇടപെടുന്നില്ല. വളരെ വിഷമിച്ച ഒരു മുഖഭാവത്തോടെ ഇടയ്ക്കെവിടേക്കോ നിൽക്കുന്നത് കാണാം.